ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പം നല്ലതുപോലെ തൈകളൊക്കെ വന്ന് നിൽക്കുമായിരിക്കും മിക്ക ചെടികൾക്കും അല്ലേ? അതുപോലെ എൻ്റെ ചെടികൾക്കും മിക്കതിനും നല്ലപോലെ തൈകളുണ്ട് കേട്ടോ. ഇത് ഡിഫൻ പാച്ച അല്ലെങ്കിൽ അഗ്ലോണിമ എന്ന് ചിലവർ പറയും, ചിലവർ ഡിഫൻ പാച്ച എന്ന് പറയും. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ചെടിയാണ്. ആ ചെടിക്ക് ഇഷ്ടംപോലെ തൈകളുണ്ടായിരുന്നു. ഞാനതിനെ ഓരോന്നും അതിൻ്റെ മാറ്റിയിട്ട് നടുവാണേ. അതിൻ്റെ മദർ പ്ലാന്റാണ് ഇപ്പോൾ ഞാൻ നട്ടത്. അതിന് കരിയിലിട്ട് കൊടുത്ത് ചാണകപ്പൊടിയും മണലും മണ്ണും കൂടെ മിക്സാക്കി മിക്സിയിലിട്ട് അതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതിന് ശേഷം അതിൻ്റെ കൊച്ചു കൊച്ചു തൈകളൊക്കെ ഓരോ കവറുകളിലും ഓരോ കൊച്ചു പാത്രങ്ങളിലുമാക്കി നമ്മൾ ഒത്തിരി തൈകളുണ്ടായിരുന്നു. അതിനെല്ലാം ഞാൻ ഓരോരോ പാത്രങ്ങളിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ല രസമുള്ള ഒരു ചെടിയും കൂടാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അതിൻ്റെ കളറ്, നല്ല രസമാണ് അതിൻ്റെ കളറ്. അതിങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.